അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരിക്കൽ പോലും സിനാൻ വിചാരിച്ചില്ല താൻ എൻ്റെ മിഴികൾ തുറന്നുകൊണ്ട് ആ പെണ്ണിനെ കാണുമെന്ന്. അത് ശരിയാണ്, അറബി ഉമ്മ എനിക്ക് വേണ്ടി അവളെ അവിടെ ക്ഷണിച്ചു വരുത്തിയതാണ്. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് മറ്റൊരു പെണ്ണിൻ്റെ മുഖവും കടന്നു വരില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അറബിയുമ്മയുടെ നിർബന്ധപ്രകാരം ജസ്റ്റ് ഞാനൊന്ന് റൂമിലേക്ക് കടക്കുന്നു. അതെ, ജസ്റ്റ് ഒന്ന് കാണുന്നു, അല്ലെങ്കിൽ ഞാൻ തല താഴ്ത്തി നിൽക്കുന്നു, തിരിച്ചു പോരുന്നു. അതാണ് എൻ്റെ ഉദ്ദേശം, അല്ലാതെ മറ്റൊന്നുമല്ല. എന്നാൽ ഈ സമയം അറബിയുമ്മയുടെ നിർദ്ദേശപ്രകാരം അവളെ നല്ല മനോഹരമായ ഒരു മണവാട്ടിയാക്കി അണിയിച്ചൊരുക്കിയിരുന്നു നമ്മുടെ അറബിയുമ്മയുടെ ആളുകൾ. അവൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോയി. എന്താ ഇത് അറബിയുമ്മ, എന്തിനെങ്ങനെയൊക്കെ? മോളെ അതൊക്കെയുണ്ട്, പിന്നെ നീ മണവാട്ടിയായി ഒരുങ്ങി നിൽക്കണം, നിന്നെ കാണാൻ ആരൊക്കെയോ വരും. അറബിയുമ്മ, അതേ മോളെ, നിന്നെ ഞാൻ ഒരു രാജകുമാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, അതാണ് എൻ്റെ പ്ലാനിങ്. ശരിക്കും അവൾ ഒന്ന് ഞെട്ടിപ്പോയി. അറബിയുമ്മ, നിങ്ങൾ പറയണത് അത് തന്നെ മോളെ, മോളൊന്നും ചോദിക്കണ്ട, അവർ ചെയ്യുന്നതിനനുസരിച്ച് നിന്നാൽ മതി. അങ്ങനെ നല്ല അറബിക് ലുക്ക് ഡ്രസ്സിൽ അവളതാ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. നല്ലൊരു ആസ്തറ്റിക് വൈറ്റാണ് അവൾ ധരിച്ചിരിക്കുന്നത്, അതായത് ഗോൾഡൻ കളർ ചേർന്ന. അതിൻ്റെ കൈകളിൽ ഓഫ് വൈറ്റിൽ മനോഹരമായ സ്റ്റോൺസ് പതിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ അത്രക്കും മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ മുഖവും അത്ര വെട്ടിത്തിളങ്ങുന്നുണ്ട്. ശരിക്കും അവൾക്ക് കാര്യമൊന്നും കറക്റ്റങ്ങ് മനസ്സിലായില്ല. പക്ഷേ അറബിയുമ്മ എന്തെങ്കിലും ഒരു സർപ്രൈസ് തരാതിരിക്കില്ല എന്നവൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഒരു നിമിഷം അവൾ ഒന്നും മിണ്ടിയില്ല. എന്നാൽ സിനാൻ പാവം ഒന്നും അറിയാതെ അവൻ ആ കൊട്ടാരത്തിലെ അലങ്കരിച്ച ആ റൂമിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. തല താഴ്ത്തിക്കൊണ്ട് വിതുമ്പുന്ന മനസ്സുമായി, വിറക്കുന്ന ചുണ്ടുകളുമായി, നിറയുന്ന കണ്ണുകളുമായി അവനതാ അതിനകത്തേക്ക് പ്രവേശിക്കുന്നു. ഒട്ടും മനസ്സിൽ സന്തോഷമില്ല. ഏതോ ഒരു പെണ്ണിനെ ഞാൻ കാണുവാൻ വേണ്ടി പോകുന്നു, ഇഷ്ടപ്പെട്ടാൽ മാത്രം എനിക്ക് അവളെ തൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാം, അതല്ല എങ്കിൽ ഒഴിവാക്കാം. അതാണ് അറബിയുമ്മയുമായുള്ള ആ ഒരു ഡിമാൻഡ്. എന്തൊക്കെ തന്നെയായാലും അതാ നമ്മുടെ പ്രിയപ്പെട്ട സിനാൻ അതിനകത്തേക്ക് പ്രവേശിച്ചു. ഒരു നിമിഷം അവൻ എന്ത് ചെയ്യണം എന്നായി പോയി. പിന്നാലെ അറബിയുമ്മയും സിനാൻ മുഖമുയർത്തി നോക്ക്. അവൻ അറബിയുമ്മയുടെ ആ ഒരു നിർദ്ദേശപ്രകാരം പതുക്കെ തൻ്റെ തല ഉയർത്തുന്നു. തൻ്റെ മുമ്പിൽ വളരെയധികം മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തലയിലെ തട്ടം മുഖത്തേക്ക് തൂക്കിയിട്ട രീതിയിൽ, അതായത് നിഖാബ് ധരിച്ചുകൊണ്ട് ഒരു മണവാട്ടി പെണ്ണ് നിൽക്കുകയാണ്. ഒരു നിമിഷം സിനാന് എന്ത് പറയണമെന്നായിപ്പോയി. അവൻ നേരെ അറബിയുമ്മയുടെ ഭാഗത്തേക്ക് തിരിയുന്നു. അറബിയുമ്മ, സിനാൻ പോയി അവളുടെ ആ ഷോൾ പൊക്ക്. ശരിക്കും സിനാൻ ഞെട്ടിപ്പോയി. ഇല്ല അറബിയുമ്മ, എനിക്ക് അതിന് കഴിയില്ല. അതെന്താ സിനോ നീ ഇങ്ങനെ ഇത്രയങ്ങ് പാവമായി പോകാൻ പാടില്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞു. എന്താ നിനക്ക് ഞാൻ ഹലാലാക്കി തരുവാൻ പോകുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഷോളൊന്ന് മുഖത്ത് നിന്ന് മാറ്റുന്നത് നിനക്ക് ഇത്രയധികം പേടിയുള്ള കാര്യമാണോ? എന്നെ വിശ്വസിച്ചൂടെ നിനക്ക്? അറബി ഉമ്മ, വിശ്വാസമില്ലായിട്ടല്ല, പക്ഷേ. ഹേയ്, പിന്തിരിയരുത്. സിനാൻ അവിടെ നിൽക്കൂ. ചെല്ല്, ധൈര്യമുണ്ടെങ്കിൽ നീ ഇനിയെങ്കിലും ആണായി പ്രവർത്തിക്കും. തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടിയിട്ട് ഇനിയെങ്കിലും നല്ലൊരു ഭർത്താവായി ജീവിക്കും എന്ന് നീ തെളിയിക്കണം. ഒരു നിമിഷം സിനാന് പിന്നിലോട്ട് നോക്കി. അല്ലാ, എല്ലാവരും ഉണ്ടല്ലോ അവിടെ. ഷെഫി ഉസ്താദുണ്ട്, ഉപ്പയുണ്ട്, എല്ലാവരും ഉണ്ട്. അവരുടെ എല്ലാം മുഖത്തേക്ക് ദയനീയമായി നമ്മുടെ സിനാൻ നോക്കുകയാണ്. ഉപ്പ കൈകൊണ്ട് കാണിച്ചു, മോനെ പൊക്കിക്കോ എന്നുള്ള രീതിയിൽ. ഉപ്പയുടെ ആ ഒരു സപ്പോർട്ട് കണ്ടപ്പോൾ ശരിക്കും അവന് ഒരു ധൈര്യം വന്നു. അവനതാ വിറക്കുന്നുണ്ട് കൈകൾ. എങ്കിലും പതുക്കെ പതുക്കെ അവൻ അവളുടെ മുഖത്തേക്ക് കിടന്നിരുന്ന ആ ഒരു ഷോള് പതുക്കെ പൊക്കി മാറ്റുകയാണ്. കൈകൾ വിറക്കുന്നുണ്ട്. റബ്ബേ, എന്തിനാ റബ്ബേ ഇങ്ങനൊരു പരീക്ഷണം എനിക്ക് തന്നത്? എനിക്കതിന് കഴിയില്ലല്ലോ. മോനെ, ഷോള് പതുക്കെ അങ്ങ് പൊക്കിയേക്കോ, അറബിയമ്മയുടെ നിർദ്ദേശം. അവൻ കൈകൾ വിറച്ചുകൊണ്ട് അതാ അത് പൊക്കുന്നു. ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. ആ കണ്ണുകൾ, അല്ലാ! സിനാനെ നിയന്ത്രണം വിട്ടുപോയി. അറബിയുമ്മ! അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതാ മുഹ്സിയുടെ അരികിലേക്ക്. സിനു, സ്റ്റോപ്പ്. അവൻ ഒരു നിമിഷം നിന്നു. എന്താ പെണ്ണിന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? അത് പറയാതെ എങ്ങനെ അങ്ങനെ കെട്ടിപ്പിടിക്കാൻ ഓടാൻ പോകാൻ പാടുണ്ടോ? സിനാന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവൻ കരയുകയാണ്. അവളും എൻ്റെ എൻ്റെ മുഹ്സി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുവാൻ വീണ്ടും അവൻ ശ്രമിക്കുമ്പോൾ അറബിയുമ്മ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ പറഞ്ഞില്ല. അറബിയുമ്മ, എന്തിനാ എന്നെ നിങ്ങൾ ഇത്ര പരീക്ഷിച്ചത്? എത്ര ദിവസമായി ഞാൻ. അത് കണ്ട് അറബിയുമ്മയും കരഞ്ഞു പോയി. മോനെ, പറഞ്ഞില്ല ഇപ്പോഴും നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം, ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാം. എന്താ അവളെ കൂട്ടിക്കൊണ്ടുപോരാം. അറബിയുമ്മ. ശരിക്കും പറഞ്ഞാൽ സിനാന് തൻ്റെ സന്തോഷം സങ്കടങ്ങളായിട്ട് കണ്ണിലൂടെ ഒഴുകുകയാണ്. അറബിയുമ്മയും സിനാനോട് പറഞ്ഞു, ചെല്ല്, സിനു. ഒരു നിമിഷം അവർക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ. ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. എന്നാൽ അതൊന്നും നോക്കാതെ സിനാൻ അവളെ വാരിപ്പുണർന്നു. എൻ്റെ മുഹ്സി, ഇക്കാൻ്റെ കുട്ടി എവിടെ? എവിടെയായിരുന്നു ഇതുവരെ? അവളെ നെഞ്ചോട് ചേർത്ത് ഒരുപാട് പൊട്ടിക്കരഞ്ഞു. അവിടെ കൂടി നിന്നവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞൊഴുകി. എല്ലാവരും അത് തോർത്തി. ഇക്ക, ഇക്ക. മുഹ്സിക്കും നിയന്ത്രണം കിട്ടുന്നില്ല. മുഹ്സി, എൻ്റെ പൊന്നെ, ഞാൻ എത്ര കാലമായി നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നീ എങ്ങനെ ഇവിടെ എത്തി? ഇക്കയെ മറന്നിട്ടില്ലല്ലേ? ഞാൻ കരുതി നീ മറ്റൊരുത്തൻ്റെയൊക്കെ കൂടെ പോയി കഴിഞ്ഞു. ഇക്ക, ഇക്കയെ മറക്കാൻ എനിക്കാവോ? എൻ്റെ സിനുവിനെ ഞാൻ മറക്കില്ലല്ലോ. ഇക്കയെ മറന്നാൽ പിന്നെ എന്തിനാ ഈ ഒരു ജീവിതം? അവൾ വിതുമ്പുകയാണ്. ഏ, കരയണ്ട. അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അതാ സിനാൻ പൊട്ടിക്കരയുന്നു. ഒരു നിമിഷം എല്ലാവർക്കും അവിടെ വല്ലാത്തൊരവസ്ഥയായിരുന്നു കൈവന്നത്. പെട്ടെന്ന് അറബിയമ്മ പറഞ്ഞു, സിനാൻ, മുഹ്സിന. അവർ രണ്ടുപേരുടെയും കൈകൾ ഒരുമിച്ച് പിടിച്ചുകൊണ്ട് അറബിയമ്മ പറയുന്നു, ഇനിയെങ്കിലും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം. ഒരാളുടെ ഔദാര്യത്തിലല്ല ജീവിക്കേണ്ടത്. നിങ്ങൾക്ക് പടച്ച റബ്ബ് ഹലാലാക്കിയതാണ് രണ്ടുപേർക്കും രണ്ടുപേർക്കും ജീവിക്കുവാനുള്ള അവകാശം. അത് ഒരാളൊക്കെ തന്നെ എതിർക്കാൻ വന്നാലും ഒരിക്കലും അതിൽ പതറരുത്. ശക്തമായി മുന്നേറണം. സിനാൻ, ആരെങ്കിലും നിങ്ങളുടെ രണ്ടു പേരുടെയെങ്കിലും വിവാഹബന്ധം അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്നത് തടയാൻ വന്നാൽ ശക്തമായി നേരിടുക തന്നെ വേണം. അല്ലെങ്കിൽ രണ്ടുപേരും സേഫായ സ്ഥലത്തേക്ക് മാറുക. തൽക്കാലം എനിക്കതേ പറയാനുള്ളൂ. രണ്ടുപേർക്കുമായി പ്രത്യേകമൊരുക്കിയ ആ ഒരു റൂമിലേക്ക് അറബിയുമ്മ അവരെ ക്ഷണിച്ചു. സിനാൻ, മുഹ്സിന. സിനാന്റെ കൈ പിടിച്ചുകൊണ്ട് അതാ നാഫി ഉസ്താദും മുഹ്സിനയുടെ കൈ പിടിച്ചുകൊണ്ട് നൂർ ഫാത്തിമയും അവരെ മണിയറയിലേക്ക് ആക്കി കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞ നിമിഷം ആ പിതാവും പൊട്ടിക്കരയുകയാണ്. അറബിയുമ്മ, നിങ്ങൾ എന്താ ബഷീർ നീ കരയുന്നത്? ആ പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി ഇതിൽ ചെയ്യാണ്ട് കേട്ടോ. നീയും ഒരു യുവാവാണ്, പ്രായമായിട്ടില്ല, നിനക്കും ആവാം ഒരു വിവാഹമൊക്കെ. അറബിയുമ്മ, നിങ്ങൾ എന്തേ പറയുന്നത്? നിങ്ങൾ ഈ സമയത്ത് തമാശ പറയല്ലേ? എന്താ ബഷീർ, നിനക്കെന്താ അതിന് പറ്റൂലേ? അറബിയുമ്മ, ഞാൻ അങ്ങനെ ആലോചിക്കുക പോലുമില്ല. ബഷീർ, ജീവിതത്തിലെ ഒരു ഭാര്യ വേണം, അത് എന്തൊക്കെ തന്നെയായാലും. എന്താ അറബിയുമ്മ, എൻ്റെ മക്കൾ ജീവിക്കട്ടെ. എൻ്റെ മക്കൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ എൻ്റെ മനസ്സ് നിറയും. അല്ലാതെ ഒരിക്കലും എൻ്റെ ജീവിതമോ സുഖമോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബഷീർ, എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും നീ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ചെറുപ്പം മുതൽ തന്നെ നീ ഇങ്ങോട്ട് വന്ന് ഒരുപാട് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്ത് എനിക്ക് നിന്നെ നന്നായിട്ട് പരിചയമുള്ളതാണ്. നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ എനിക്ക് ഏറെക്കുറെ അറിയാവുന്നതുമാണ്. എന്നാൽ ഈ സമയം മുഹ്സിനയും സിനാനും അവർക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. മുഹ്സി, സിനു, എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല സിനു. മുഹ്സി, അതെ, എനിക്കും പടച്ച റബ്ബ് നമ്മെ വീണ്ടും ഒരുമിപ്പിച്ചല്ലോ അല്ലേ? സിനു, ഇനി എന്നെ വിട്ടു പോവരുത് കേട്ടോ. ഇല്ല പൊന്നെ, ഒരിക്കലുമില്ല. അതിന് ഞാനല്ലല്ലോ നിന്നെ വിട്ടു പോയത്, നീയല്ലേ എന്നെ വിട്ടു പോയത്. എൻ്റെ പൊന്നുക്ക, നമുക്ക് ജീവിക്കണം ഒരുമിച്ച്. അത്രയ്ക്ക് ആഗ്രഹമുണ്ട് എനിക്ക് എൻ്റെ ഇക്കയുടെ കൂടെ ജീവിക്കാം. ഇനി എന്നെ വിട്ടു പോകരുത്, എനിക്ക് വാക്ക് തരണം. ഇല്ല പെണ്ണെ, നീ എന്തേ പറയുന്നത്? നീ ഇങ്ങനെ കരയല്ലേ? ഒരിക്കലും ഇനി ഞാൻ നിന്നെ വിട്ടു പോവില്ല. ഇനി നിന്നെ വിട്ടു പോവുകയാണെങ്കിൽ തന്നെ അത് മരണത്തിന് കഴിയുള്ളൂ. നിന്നെ വേർപിരിക്കാൻ നിന്നെയും എന്നെയും നോക്കിക്കോ. എന്നാൽ ആ ദിവസം കൊട്ടാരത്തിലെത്തിയ ഒരുപാട് ആളുകൾ ഇവരെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവർക്ക് വേണ്ടി ഒരുക്കിയ ആ ഒരു പ്രത്യേക വേദിയിൽ അവർ രണ്ടുപേരും എത്തി. മാഷാ അല്ലാ, മബ്രൂക്ക്. ആ ഇവരുടെ ഫംഗ്ഷൻ ആയിരുന്നില്ലേ എന്ന് പലർക്കും അറിയില്ല ആദ്യമേ വിവാഹം കഴിച്ചവരാണെന്ന്. പക്ഷെ കണ്ടാൽ തോന്നുകയില്ല. കാരണം രണ്ടുപേരും അതെ ചെറുപ്രായമാണ്. കണ്ടാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞവരാണെന്ന് തോന്നും. എന്തൊക്കെ തന്നെയായാലും സിനാന്റെ ആ ഒരു വേഷവിധാനങ്ങളും മുഹ്സിനയുടെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കൂടി കണ്ടപ്പോൾ എല്ലാവരും ഒരു കല്യാണം കഴിഞ്ഞ പ്രതീതിയായിരുന്നു. അതെ, ബ്രൈഡും ഗ്രൂമും രണ്ടുപേരും അത്യധികം മനോഹരവുമാണ്. ശരിക്കും ആ ഒരു വെളിച്ചത്തിൽ അവർ രണ്ടുപേരും വളരെയധികം മനോഹരമായിട്ടുമുണ്ട്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. പക്ഷേ മുഹ്സിനയുടെ ആങ്ങള വീട്ടുകാരെങ്ങാനും ഇത് കണ്ടാൽ, അല്ലെങ്കിൽ റഷീദ് ഉമ്മ ഇത് കാണാൻ ഇടവന്നാൽ ഒരിക്കലും അവരെ വീണ്ടും ജീവിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ഇതറിയരുത് എന്നതായിരുന്നു ആഗ്രഹിച്ചിരുന്നതും. അറബിയുമ്മ അവിടെ എല്ലാവരുടെയും ഇടയിൽ അവരെ ഇരുത്തി എല്ലാവരും സന്തോഷത്തോടെ അവരെ നോക്കിക്കൊണ്ട് അവർക്കുള്ള ഗിഫ്റ്റുകൾ സമ്മാനിച്ചു തുടങ്ങി. മുഹ്സി, ഇക്ക, ഇതെന്താ മോളെ ഗിഫ്റ്റുകളൊക്കെ? നമ്മൾ ഇപ്പോഴേ ആദ്യമായിട്ടല്ലല്ലോ കല്യാണം കഴിയുന്നത്. ഇക്ക, അത് ഇവിടുത്തെ ഒരു ആചാരമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ. സത്യം പറഞ്ഞാൽ അതിലൊക്കെയാണ് ഹാപ്പിനെസ് ഇവർ കണ്ടെത്തുന്നത്.
സത്യം പറഞ്ഞാൽ സിനാന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നേയില്ലായിരുന്നു. എടി, നീ എൻ്റെ പെണ്ണ് തന്നെയാണോ? എനിക്കൊരു ഡൗട്ട്. എന്തേക്കാ? അതെ, എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. അല്ലേ? സിനാൻ അത് പറഞ്ഞ് പതുക്കെ പുഞ്ചിരിച്ചു. കാണികൾ എല്ലാവരും അവരുടെ ആ ഒരു മാച്ച്നെസ്സിൽ ഒരുപാട് സന്തോഷിച്ചു. ശരിക്കും ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. രണ്ടുപേരുടെയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് രാജകുമാരി ഇറങ്ങി വന്നതുപോലെ അങ്ങ് തോന്നിപ്പോയി. എന്തൊക്കെ തന്നെയാലും നമ്മുടെ പ്രിയപ്പെട്ട സിനാനും മുഹ്സിനയും ഇതാ കണ്ടുമുട്ടിയിരിക്കുന്നു. അവസാനം അവരുടെ ജീവിതങ്ങൾ, ജീവിത ഫല അഭിലാഷങ്ങൾ അവർക്ക് നിറവേറ്റണം. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് മറ്റൊരാൾ അവിടെ കണ്ണിൽ വെള്ളം നിറച്ചിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാൽ അറബിയുമ്മ ഇപ്രാവശ്യമൊന്നും അവർ നാട്ടിലേക്ക് ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാൻ കൂട്ടാക്കില്ല എന്നതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. സിനാനും മുഹ്സിനയും ഇപ്പോൾ തന്നെ നാട്ടിലേക്ക് ഒരിക്കലും പോകരുത്, ഇവിടെ താമസിക്കണം എന്നതാണ് അറബിയുമ്മയുടെ നിർബന്ധം. എല്ലാവർക്കും മണവാട്ടിപ്പെണ്ണിനെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. മണവാളാണെങ്കിൽ അതിനേക്കാളേറെ ഭംഗിയുള്ള ഒരു ചുള്ളൻ ചെക്കന്. എല്ലാവരും അവരെയും അവനെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. അറബിയുമ്മ ഒന്ന് ഭയന്നു. പഠിച്ചോനെ, ഫേസ് കാണുന്ന രീതിയിലാണ് ഇതുവരെ കണ്ടത്. ഇനി എന്തൊക്കെ തന്നെയാലും കഴിഞ്ഞാൽ നാല് ദിവസമല്ലേ, അത് കഴിഞ്ഞാൽ അവൾക്ക് ഹിജാബ് വാങ്ങിക്കൊടുക്കണം, അത് നിർബന്ധമാണ്. അത് എപ്പോഴും ചൂസ് ചെയ്യണം Noor Fathima യുടെ പോലെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സിനാനും മുഹ്സിനെയും കണ്ടുമുട്ടി അവരുടെ ജീവിതം എന്തായി തീരും? അവർ നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം നയിക്കുമോ, അതോ അതിനിടക്ക് വല്ലവരും കടന്നു വരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തൊക്കെ തന്നെയാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആവശ്യമുള്ള നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിയെ സിനാൻ്റെ കൈകളിൽ എത്തിപ്പി എത്തിപ്പിച്ചല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ബാക്കി നാളെ കാണാം. എന്തായാലും റഷീദുമ്മ അറിഞ്ഞാലും അതുപോലെ മുഹ്സിനയുടെ വീട്ടുകാരറിഞ്ഞാലും ഇത് വലിയൊരു പ്രശ്നമായി തീരും. ഓഹോ, ഓൾ അതിനാണ് ഗൾഫിലേക്ക് പോയത്, തെണ്ടി തിരിഞ്ഞ് മറ്റൊരുത്തൻ്റെ കൂടെ. ഇതിനായിരുന്നില്ലേ? പക്ഷേ ഇപ്പോൾ മുഹ്സിനയ്ക്ക് ഒരാളെയും പേടിക്കണ്ട, പടച്ച റബ്ബിനെ മാത്രം പേടിച്ചാൽ മതി. അങ്ങനെയതാ സിനാനും മുഹ്സിനയും എല്ലാവരുടെയും നോട്ടങ്ങൾക്ക് ഇടയിലായിക്കൊണ്ട് ഇരിക്കുന്നു. എന്നാൽ അറബിയുമ്മ പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ മണവാട്ടിക്കും മണവാളിനൊക്കെ എല്ലാവരും ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നു അല്ലേ, കൊടുത്ത് എല്ലാവരും ആശംസകളൊക്കെ അർപ്പിച്ചു. ഇനി നമ്മൾ അവരുടെ സ്വർഗത്തിൽ ഒരു കട്ടുറുമ്പാവുന്നത് പാടില്ലല്ലോ. നമുക്ക് തൽക്കാലം ഒന്ന് മാറിക്കൊടുത്താലോ?
അല്ലെങ്കിൽ വേണ്ട, അവർക്ക് വേണ്ടി പ്രത്യേകം സെറ്റാക്കിയ ആ ഒരു ഹാളിലേക്ക് അവരെ ഞാൻ ക്ഷണിക്കാം. അറബിയമ്മയുടെ നിർദ്ദേശപ്രകാരം അതാ സിനാനും മുഹ്സിനും മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നു. അറബിയമ്മ അവർക്കായി സ്പെഷ്യലായിട്ട് സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാനും മുഹ്സിനയും ഒരുമിക്കുന്നത് കണ്ട് ആരായിരുന്നു ആ കണ്ണുകൾ തുടച്ചത്? അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാ.